അതേസമയം തന്നെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്ക് മാധ്യമങ്ങളെ കാണും. ദില്ലി കേരള ഹൗസിലാണ് CPIM സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളോട് സംസാരിക്കുക. വിവരങ്ങളുമായി സിബി ദില്ലിയിൽ നിന്ന് ചേരുകയാണ്. സിബി, ഈ അൻവറിന്റെ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ നിന്നുള്ള നേതാക്കൾ അഭിപ്രായം പറയുകയുണ്ടായി. പക്ഷേ അതിന്റെ ഔദ്യോഗിക പ്രതികരണം എന്ന നിലയിൽ എല്ലാവരും കാത്തിരിക്കുന്നത് സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണത്തിന് വേണ്ടിയിട്ടാണ്. ഇന്ന് 2:30-ക്ക് CPIM സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ കാണും. വിഷയത്തിൽ പാർട്ടിയുടെ ഔദ്യോഗിക നിലപാട് പറയുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സമഗ്രമായ വിവരങ്ങൾ.
മനു, തീർച്ചയായും ഇന്ന് ഉച്ചയ്ക്ക് 2:30 തന്നെ CPM-ന്റെ ഔദ്യോഗികമായ തീരുമാനം പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan master പറയും. ഞാനിപ്പോൾ നിൽക്കുന്ന കേരള ഹൗസിലെ ഈ കോൺഫറൻസ് ഹാളിൽ വെച്ചായിരിക്കും അദ്ദേഹം ആ മാധ്യമങ്ങൾ കാണുന്നത്. എന്തായാലും ഉച്ചയ്ക്ക് 2:30-നാണ് വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. അദ്ദേഹം രാവിലെ 11 മണിയോടെ PB യോഗത്തിനായി ദില്ലിയിലെ AKG ഭവനിലേക്ക് പോയിരിക്കുകയാണ്. അദ്ദേഹം ആ ഒരു ഉച്ചഭക്ഷണത്തിന് ശേഷം ഉള്ള ആ ഒരു വിശ്രമവേളയിൽ അദ്ദേഹം ആ മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിരുന്നു. ഇന്നലെ തന്നെ ഈ ഒരു വിഷയത്തിൽ പാർട്ടിയുടെ നിലപാട് അദ്ദേഹം ഏകദേശം ഒരു സൂചന നൽകി കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് അദ്ദേഹം പറഞ്ഞത് ഇടതുപക്ഷ PV അൻവറിൻ്റെ ആരോപണം വളരെ ഗൗരവമായി കാണുന്നില്ല. പക്ഷേ ഈ ഇടതുപക്ഷ സർക്കാരിനെയും പാർട്ടിയെയും ഇത്തരത്തിൽ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി വലതുപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷ പാർട്ടികളും നടത്തുന്ന അതേ ആരോപണങ്ങൾ PV Anwar ആവർത്തിക്കുന്നു. ഇതിൽ ഒരു മുന്നറിയിപ്പ് PV അൻവറിന് നൽകിയിരുന്നു. പക്ഷേ അദ്ദേഹം വീണ്ടും വീണ്ടും ഇത്തരത്തിൽ ഈ ആരോപണങ്ങൾ ആവർത്തിക്കുകയാണ്. ആ പശ്ചാത്തലത്തിൽ കൃത്യമായി ശരിയായ രീതിയിൽ ഈ കാര്യങ്ങൾ അന്വേഷിച്ച ശേഷം കൃത്യമായ രീതിയിൽ പാർട്ടി നിലപാട് സ്വീകരിക്കും, നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്ന് വിശദമായി ഇക്കാര്യത്തിൽ കൃത്യമായ മറുപടി CPIM ഔദ്യോഗികമായി നൽകുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. അത് പ്രകാരമാണ് ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് 2:30-ന് അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും PB യോഗത്തിന് പോകുന്നതിന് മുൻപായി അദ്ദേഹവും ഇത്തരത്തിൽ മാധ്യമങ്ങളുമായി സംസാരിക്കുകയും PV അൻവറിൻ്റെ ഈ വാക്കുകൾക്ക് അല്ലെങ്കിൽ ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ മറ്റു ചില കേന്ദ്രങ്ങളുണ്ടെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കൂടാതെ പൂർണ്ണമായും ആരോപണങ്ങൾ തള്ളിക്കളയുകയും ചെയ്തിരുന്നു. എന്തായാലും പിന്നീട് വിശദമായ രീതിയിൽ പ്രതികരിക്കുമെന്ന് പിണറായി വിജയനും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കും. പ്രത്യേകിച്ച് പാർലമെൻ്ററി പാർട്ടി അംഗത്വമുള്ള PV അൻവറിനെ ആ ഒരു പാർലമെൻ്ററി പാർട്ടിയിൽ നിന്നെല്ലാം നിലയും മാറ്റി നിർത്തുന്ന രീതിയിലേക്ക് ആ തീരുമാനങ്ങൾ ഇനി CPM ആണ് കൈക്കൊള്ളേണ്ടത്. ആ CPM-ന്റെ തീരുമാനങ്ങളായിരിക്കും ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് 2:30-ന് സംസ്ഥാന സെക്രട്ടറി MV Govindan master നൽകുക.